Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള നല്ല വെണ്ടയ്ക്കയാണ് കേട്ടോ. നല്ല നാടൻ വെണ്ടയ്ക്ക ചെടിയാണിത്. കുട്ടി ചെടിയാണ്, പക്ഷെ ഇതിൽ തന്നെ നമുക്ക് നിറയെ വെണ്ടയ്ക്കയൊക്കെ കിട്ടും. അപ്പോൾ അതാ അതിൽ പൂവൊക്കെ വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കൻ്റെ പൂവാണ് ഈ കാണുന്നത്. അതിൽ തന്നെ അതാ കണ്ടില്ലേ, കുട്ടി വെണ്ടയ്ക്കയും കാണുന്നുണ്ട്. നന്നായിട്ട് വലുതാവണം. ഇതാ നോക്കൂ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതാ കുഞ്ഞു കുഞ്ഞു വെണ്ടയ്ക്കകൾ നന്നായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാ നമുക്കിതുപോലെ ചെറിയ ചെറിയ ചെടികൾ ഇങ്ങനെ ഗ്രോ ബാഗിൽ വെച്ചാൽ നമുക്ക് നിറയെ വെണ്ടയ്ക്കൊക്കെ കിട്ടും. വീട്ടിൽ തന്നെ നമുക്ക് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റും. മരുന്നൊന്നും അടിക്കാത്ത നല്ല നാടൻ ഫ്രഷ് വെണ്ടയ്ക്ക നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് സ്പേസോ സ്ഥലമോ ഒന്നും ആവശ്യമില്ല അതിന്. നമുക്കിങ്ങനെ ചെറുതായിട്ട് കുറച്ച് സ്പേസിൽ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ചെടിയിൽ ഇതാ കണ്ടോ പൂ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ വെണ്ടയ്ക്കയും വന്നിട്ടുണ്ട്. ഈ ഒരു കുട്ടി ചെടിയിൽ തന്നെ നമുക്ക് നോക്കൂ, ഇതാ കണ്ടില്ലേ വെണ്ടയ്ക്ക. ഇതിൽ തന്നെ എത്ര വെണ്ടയ്ക്ക മുട്ട് വന്നിട്ടുണ്ട് നോക്കൂ. അപ്പം നല്ല രസമായിട്ട് നമുക്ക് വീട്ടിൽ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പച്ചക്കറികളാണ് കേട്ടോ. അതൊക്കെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.